ഇന്ത്യക്കുള്ള ഉറച്ച പിന്തുണയും ഇന്ത്യയുടെ പോരാട്ടത്തിന് ഐക്യദാർഢ്യവുമായി അമേരിക്ക വീണ്ടും എത്തിയിരിക്കുന്നു. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നും ഭീകരതയ്ക്കെതിരെ അമേരിക്ക ഇന്ത്യക്കൊപ്പം ശക്തമായി നിലകൊള്ളുന്നുവെന്നും അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് ടാമി ബ്രൂസ് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തങ്ങൾ പൂർണ്ണ പിന്തുണ നൽകുന്നതായും പഹൽഗാമിൽ സംഭവിച്ചതിനെ തുടർന്നുണ്ടായ സംഘർഷ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ട്രംപ് ഭരണകൂടം ഇരു രാജ്യങ്ങളുമായി ആശയവിനിമയം തുടരുകയാണെന്നും അവർ വ്യക്തമാക്കി. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനുമായി അമേരിക്ക ഉന്നതതല നയതന്ത്ര ബന്ധം പുലർത്തുന്നതിനിടയിലാണ് അമേരിക്ക ഇന്ത്യക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് തുടർച്ചയായി പ്രസ്താവനകൾ നടത്തുന്നത്. ബുധനാഴ്ച American state secretary Marco Rubio Indian വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായും സംസാരിച്ചു. കഴിഞ്ഞ ആഴ്ച പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അറിയിച്ചത് ഭീകരതയ്ക്കെതിരെ അമേരിക്ക ഇന്ത്യക്കൊപ്പം ശക്തമായി നിലകൊള്ളുന്നു എന്നതാണ്. പ്രധാനമന്ത്രി മോദിക്ക് തങ്ങളുടെ പൂർണ്ണ പിന്തുണയുമുണ്ടെന്ന് ബ്രൂസ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. മനസാക്ഷിയില്ലാത്ത ഇത്തരം ക്രൂരതകളെ അപലപിക്കേണ്ടതുണ്ടെന്ന് പാകിസ്ഥാനെ ഓർമ്മപ്പെടുത്തിയ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി അന്വേഷണത്തിൽ സഹകരിക്കാനും ആവശ്യപ്പെട്ടിരുന്നു. ആണവായുധ ശേഷിയുള്ള ഇരു രാജ്യങ്ങളോടും സംഘർഷം ലഘൂകരിക്കാനും ദക്ഷിണേന്ത്യയിൽ സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിന് സഹകരിച്ച് പ്രവർത്തിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഭീകരാക്രമണത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വൈസ് പ്രസിഡന്റ് JD വാൻസും അപലപിക്കുകയും ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പാകിസ്ഥാനെ പൂർണ്ണമായി വിമർശിക്കാനും അമേരിക്ക തയ്യാറായിട്ടില്ല. അതേസമയം അമേരിക്കയുമായി ബന്ധപ്പെട്ട ട്രംപിന്റെ മറ്റൊരു വാർത്ത കൂടിയുണ്ട്. ഇറാനിൽ നിന്ന് എണ്ണയോ പെട്രോകെമിക്കൽ ഉൽപ്പന്നങ്ങളോ വാങ്ങുന്നത് തുടരുന്ന രാജ്യങ്ങൾ ദ്വിതീയ ഉപരോധങ്ങൾ നേരിടേണ്ടി വരുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് അമേരിക്കയും ഇറാനും ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഈ സമയത്താണ് ഈ നീക്കം. ഉപരോധങ്ങളിൽ ഇളവ് ലഭിക്കുന്നതിന് പകരമായി പദ്ധതി സൈനികവൽക്കരിക്കാൻ ഇസ്ലാമിക് റിപ്പബ്ലിക് സന്നദ്ധത പ്രകടിപ്പിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇറാനുമായി എണ്ണ വ്യാപാരം നടത്തുന്നതായി കണ്ടെത്തുന്ന ആരെയും ഒരു തരത്തിലും അമേരിക്കയുമായി വ്യാപാരം നടത്താൻ അനുവദിക്കില്ല എന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യൽ എന്ന ചാനലിലെ ഒരു പോസ്റ്റിൽ എഴുതി. ഇറാനിയൻ എണ്ണയുടെയോ പെട്രോകെമിക്കൽ ഉൽപ്പന്നങ്ങളുടെയോ എല്ലാ വാങ്ങലുകളും എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ നിർത്തണമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഇറാനിയൻ എണ്ണ പെട്രോകെമിക്കൽ ഉൽപ്പന്നങ്ങളുടെ നിയമവിരുദ്ധ വ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന 7 കമ്പനികൾക്കെതിരെ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉപരോധം ഏർപ്പെടുത്തിയതിന് ഒരു ദിവസത്തിന് ശേഷമാണ് പ്രഖ്യാപനം വന്നത്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ ആസ്ഥാനമായുള്ള 6 സ്ഥാപനങ്ങളും ഒരു തുർക്കി കമ്പനിയും ഒരു ഇറാനിയൻ കമ്പനിയും പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്.